Friends, welcome back my channel. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. പിന്നെ എനിക്ക് എൻ്റെ ഒരു വീഡിയോസിൽ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും നല്ലതും പറയുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കാര്യങ്ങളും നല്ല ഉപദേശങ്ങളും, എന്തൊക്കെ ചെയ്യണം നമ്മൾ, ഇപ്പോൾ ഹെയറിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ പ്രാർത്ഥനകളും ഒക്കെ ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട് പറഞ്ഞ പോലെ കുറച്ച് ദിവസമായി. അപ്പോൾ ഇപ്പോൾ ആർ സി സിയിൽ തന്നെയാണ്. നാല് റേഡിയേഷൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ വിചാരിച്ച ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. റേഡിയേഷൻ എനിക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ പോകെ പോകെ എങ്ങനെയാണെന്നും പറയാൻ പറ്റില്ല. അപ്പം ഇനി അടുത്തത് ചൊവ്വാഴ്ചയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഓണമൊക്കെ ആകുമ്പോൾ, അല്ല സോറി, വിഷുവൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ പോകാനായിട്ട് പറ്റില്ല. പിന്നെന്താ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ സനാഥാലയത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സമാധാനപരമായിട്ടൊരു ഇരിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മളെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയായാലും എന്താ പറയുക, ഒരു ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു രോഗിയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ നമുക്ക് പോകും. പിന്നെ നമുക്ക് എന്താ രോഗികളുടെ താല്പര്യങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമുക്ക് എന്താ വേണ്ടത് എന്നൊക്കെ അവർ നോക്കിയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾക്കവിടെ ചെയ്തു തരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇത് ആദ്യമായിട്ടല്ല ഇവിടെ സനാഥാലയത്തിൽ വന്നിട്ടുള്ളത്. ഞാനിവിടെ ഏറ്റവും ഫസ്റ്റ് വന്നത് ഇവിടെയായിരുന്നു. പിന്നെ ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഇവിടെയായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ അവസരമായിരുന്നു. അപ്പോൾ ഓണാഘോഷങ്ങളും ഓണക്കോടിയും അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു നീണ്ട ഒരു ഓണത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളായിരുന്നു. എല്ലാം ഉള്ളവരൊക്കെ ഒത്തുചേരലും പരസ്പരം എന്താ പറയുക, നമ്മളിപ്പോൾ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഫാമിലി, അത് വേറൊരു സന്തോഷം. എന്നിരുന്നാൽ പോലും നമ്മളറിയാത്തവരുടെ കൂടെ നമ്മൾ ചിരിച്ച് കളിച്ച് ഡാൻസും ഓണ ഓണത്തിന് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ആസ്വദിച്ചിരിക്കാനൊക്കെ പറ്റി. അപ്പോൾ നമ്മൾ സർജറി കഴിഞ്ഞിട്ടുള്ള വീട്ടിൽ പോവാത്തതിൻ്റെ ഒരു വിഷമം, അല്ലെങ്കിൽ സർജറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും വ്യത്യസ്തമാണ്. നമ്മളത് എന്താ പറയുക, ഒരു സ്വപ്നതുല്യമായിട്ടുള്ളൊരു ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. പിന്നെ വായിക്കാൻ ധാരാളം പുസ്തകങ്ങളുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കിവിടെ കുറച്ച് ബെഡാണ് കേട്ടോ. ഒരു എട്ടോ ഒമ്പതോ ബെഡാണ് ഇവിടെ കിട്ടുള്ളൂ. പക്ഷേ അത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് നമ്മുടെ ഇവിടെ ഒരു അംഗത്തെ പോലെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെയാണോ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നത്, അതുപോലെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടെ ഒരുക്കുന്ന ഭക്ഷണങ്ങളുണ്ട്, അത് കഴിക്കാം. അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. പിന്നെ എനിക്കൊരു സന്തോഷം അല്ലെങ്കിൽ എനിക്കൊരു ഇത് തോന്നിയിട്ടുള്ളത്, ഇവിടെ കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക ഒരു പരിഗണനയും ഇതൊക്കെ കിട്ടുന്നുണ്ട്. കാരണം എത്രയോ മാസങ്ങളാണ് ഇവിടെ ആർ സി സിയിലെ കുട്ടികൾക്ക് താമസിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വരുമ്പോൾ എത്രയോ മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങളോളം നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ നമ്മളിപ്പോൾ സാധാരണ കഞ്ഞി ചോറ് എന്നുള്ളതല്ലാതെ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അസുഖം വരുമ്പോൾ അവരിപ്പോൾ ഒരു ദിവസം ഒരു ദോശ ഉണ്ടാക്കി കൊടുത്താൽ അവർ പറയും എനിക്ക് ഇഡ്ഡലി മതി എന്ന്. ഇഡ്ഡലി കൊടുക്കുമ്പോൾ പറയും ദോശ മതി. അതുപോലെ ഉപ്പുമാവ് കൊടുക്കുമ്പോൾ പറയും വേറെ എന്തെങ്കിലും മതി. അങ്ങനെ കുട്ടികളാണ് വാശി പിടിച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ ഇതല്ലെങ്കിൽ അത് നമ്മൾ കഴിക്കും. പക്ഷേ കുട്ടികൾ അങ്ങനെയല്ല, അവർക്ക് മരുന്നൊക്കെ ശരീരത്തിൽ കയറുമ്പോൾ വ്യത്യസ്തമായിട്ടാണ് അവർ പെരുമാറുക. അപ്പോൾ അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേരൻസിന് ഉണ്ടാക്കി ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളും അതേത് സമയത്ത് വേണമെങ്കിലും അവിടുത്തെ കിച്ചൺ യൂസ് ചെയ്യാനും ഒക്കെ ഉള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇപ്പോൾ കുറേ ദിവസങ്ങൾ ഇവിടെ നിൽക്കുന്നവർക്കാണെങ്കിൽ നമ്മളോട് ചോദിച്ച് നമുക്ക് എന്താണ് സ്പെഷ്യലായിട്ട് വേണ്ടത്, നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നൊക്കെ ചോദിച്ച് അറിഞ്ഞ് കാര്യങ്ങൾ നടത്തുന്നവരാണ് ഇവിടെ സനാഥാലയം നടത്തുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ഫിറോസിക്കയും അതുപോലെ തന്നെ സുമി സുമിയാണ്. ഫിറോസിക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ കിടിലൻ ഫിറോസ് ബിഗ് ബോസിലുള്ള. അപ്പോൾ അവരൊക്കെ വളരെ എന്താ പറയുക, നല്ല സംസാരം, നമ്മളോടൊക്കെ നല്ല രീതിയിലുള്ള സംസാരങ്ങളും നമ്മുടെ രോഗികളുടെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടിയിട്ടൊരു പോസിറ്റീവായിട്ടൊരു അന്തരീക്ഷം ഒരുക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ഒരു നമ്മൾ ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മളെ എപ്പോഴും ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെ നിർത്തുക എന്നുള്ളൊരു ഒരു ഒരു ഇതും എന്താ പറയുക, മാനസികമായിട്ടുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് അവൾ അവർ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരുപാട് നല്ല മനുഷ്യരുടെ സഹായങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മൾ പല സംഘടനകൾക്കും പല ഇതിനൊക്കെ പൈസകളും കാര്യങ്ങളും ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അത് ശരിയായ രീതിയിൽ അത് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് കൂടെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ അതൊരാൾക്ക് വേണ്ടി ഒരു സഹായമാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് അവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു ഉറപ്പും കൂടെ ഉണ്ടാവണം. എന്നാലാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ഒരു എന്താ പറയുക, ഒരു ഫലം കിട്ടുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ സഹായങ്ങൾ സനാഥാലയത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ, അപ്പോൾ ആ സഹായങ്ങളൊന്നും വെറുതെ അല്ല, വെറുതെ പോയിട്ടില്ല. കാരണം അത് അനുഭവിക്കുന്നവർക്കാണ്, അത് അതിൻ്റെ ഒരു ആനുകൂല്യം അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ ഒരു മഹിമ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മഹിമ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്താ പറയുക, പെട്ടെന്ന് വാക്കുകൾ കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു ഫലം ഫലം അനുഭവിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഉപകാരങ്ങൾക്കുള്ള ഫലം അനുഭവിക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള രോഗികളാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ, അതുപോലെ തന്നെ ഇപ്പോൾ പ്രായമായവർ, ഇപ്പം എന്നെ പോലെയുള്ളവർ ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് അവർക്ക് പരിമിതികളുണ്ട്. അതായത് ഇപ്പോൾ എട്ട് ഒമ്പത് ബെഡുള്ളൂ അവിടെ. അപ്പോൾ അതൊക്കെ ഒരു പരിമിതികളാണ്. പക്ഷേ ആ ഉള്ളവർ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ കഴിയുന്നത്. ഇതുപോലെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വേറൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Okay, bye.